വീണ്ടും ഒരു ഫുട്ബോൾ വസന്തം. യൂറോ, കോപ്പ,
ലോകം ഫുട്ബോൾ ലഹരിയിലേക്ക്.
ഫുട്ബോൾ കളിക്കാനായാലും കാണാനായാലും ഇനി കേൾക്കാനായാലും എന്നും ഒരു മായിക ലഹരി തന്നെയാണ്.
മുന്നേറ്റങ്ങളിൽ, ഫൗളുകളിൽ, ഗാലറികളിലെ ആരവം,
സേവുകളിൽ, ഗോളടികളിൽ, അവിടെ ഉയരുന്ന തിരമാലകൾ,
ലോകകപ്പ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ മുക്കിലും മൂലയിലും വരെ ഉയരുന്ന കൂറ്റൻ കട്ടൗട്ടുകളും ഇഷ്ട ടീമിൻ്റെ കൊടികളും.
പിന്നെ നാലാളു കൂടുന്നിടത്തെല്ലാം ഫുട്ബോൾ മാത്രമാവും.
ആ നാല് വരകൾക്കുള്ളിൽ കളിക്കാനിറങ്ങിയാൽ പിന്നെ എല്ലാം മറക്കാം.
അവിടെ സങ്കടങ്ങളില്ല, മാനസിക സംഘർഷങ്ങളില്ല, സന്തോഷവും ആവേശവും മാത്രം.
ജീവിതം ആസ്വദിക്കാൻ, എല്ലാം മറക്കാൻ, ജീവിതത്തിന് സന്തോഷവും ആവേശവും നൽകാൻ ഫുട്ബോൾ മതിയെങ്കിൽ
പിന്നെ എന്തിന് മറ്റു ലഹരി വസ്തുക്കൾ തേടിപ്പോകണം?
ഫുട്ബോൾ അടക്കമുള്ള കായിക വിനോദങ്ങളാവട്ടെ നമ്മുടെ ലഹരി.
ഫുട്ബോൾ അടക്കമുള്ള കായിക വിനോദങ്ങളാവട്ടെ നമ്മുടെ ലഹരി.